cherukadha ഷിജിൽ ദാമോദർ, ജിൻസൺ ജോസഫ് മുകളേൽ CMF. രാവിലെ 10 മണിയായിട്ടും ഷിജിൽ ദാമോദർ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റില്ല. അവൻ ഫോണിൽ ഒന്നിനു പുറകെ ഒന്നൊന്നായി വീഡിയോസ് കണ്ടുകൊണ്ടേയിരിക്കുന്നു. എന്തിനാണിതെല്ലാം കാണുന്നതെന്ന് അവന് തന്നെ അറിയില്ല. എങ്കിലും ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തെപ്പറ്റി അറിയേണ്ടതല്ലേ? ഫ്രാൻസിസ് പാപ്പയെക്കുറിച്ച് മനോരമ പറയുന്നത് കേൾക്കേണ്ടതല്ലേ? നാട് വിടുന്ന യുവത്വം കാനഡയിൽ സഹിക്കുന്നുവെന്ന് കേൾക്കുമ്പോൾ സന്തോഷിക്കണോ സങ്കടപ്പെടണോ എന്ന് പോലും അവനറിയില്ല. പിന്നെ സിനിമാ നടിയുടെ മുഖത്ത് വരുന്ന ഇമോഷനെ പറ്റിയും അപ്പുറത്തെ വീട്ടിലെ അനിലയുടെ പുതിയ ചുരിദാറിനെ പറ്റിയും ഇൻസ്റ്റയിൽ കൂടെ അവനറിയാം. എന്നാൽ സ്വന്തം അമ്മ ഷീല ഇപ്പോൾ ഏത് വീട്ടിലാണ് മുറ്റമടിക്കുന്നതെന്ന് ഷിജിലിന് ഒരറിവുമില്ലായിരുന്നു. പെട്ടെന്നാണ് ചൂലുകൊണ്ടരടി അവൻ്റെ കാലിൽ വന്ന് പതിച്ചത്. അത് അപ്രതീക്ഷിതമാണ് എന്ന് പറഞ്ഞുകൂടാ. കാരണം ആ അടി വർഷങ്ങളായിട്ട് അവൻ്റെ അലാറമാണ്. എഴുന്നേറ്റ് കളത്തിൽ പോടാ. ഷീലാമേ, എന്തിനാണ് എന്നെ ഇങ്ങനെ അടിക്കുന്നത്? എനിക്ക് വയസ്സ് 34ആയി, ഇതുവരെ നന്നായില്ലല്ലോ. അതെടാ, നിന്നെ അടിക്കുന്ന സമയത്ത് ഒരു മുറ്റം കൂടി അടിച്ചിരുന്നെങ്കിൽ രൂപ 100 എനിക്ക് കിട്ടും. എന്നിട്ടും നഷ്ടം സഹിച്ചും ഞാൻ അടിക്കുക. പോടാ, എഴുന്നേറ്റ് പോ. എഴുന്നേറ്റിട്ട് ഇപ്പം എന്നാ കിട്ടാനാ? ഓട്ടോ സ്റ്റാൻഡിൽ ചെന്നാലും അവിടെ ഫോൺ നോക്കിയിരിക്കാമെന്നല്ലേ ഉള്ളൂ. ആരോട്ടം വിളിക്കാൻ? മോനെ ഷിജിൽ ദാമോദർ, നിന്റെ അപ്പൻ ദാമോദർ ചിന്തിക്കുന്നത് പോലെ ഈ ഷീല ചിന്തിച്ചിരുന്നുവെങ്കിൽ ഇന്ന് ഇവിടെ അടുപ്പെരിയുമായിരുന്നു. ജീവിച്ചിരുന്ന കാലത്ത് പുള്ളിക്ക് റബ്ബർ വെട്ടാതിരിക്കാൻ പല കാരണങ്ങളുണ്ടായിരുന്നു. ഒരു ദിവസം മഴ, മറ്റൊരു ദിവസം കുഞ്ഞമ്മയുടെ പിറന്നാൾ, വേറൊരു ദിവസം ഒടുക്കത്തെ തണുപ്പ്. എന്നിട്ട് ഇനിയെങ്ങാനും വെട്ടിയാ പറയും ഈ കൂലിക്ക് വെട്ടിയിട്ട് എന്നാ കാര്യമെന്ന്. അവസാനം ഞാൻ പുള്ളിയെ നിർബന്ധിച്ച് സാധനങ്ങൾ കടയിൽ കയറി വിൽക്കുവാൻ വിട്ടപ്പോൾ ഇവിടെ തിന്നിട്ട് പല്ലിൻ്റെ അടിയിൽ കയറിയവർ പറഞ്ഞു, പെണ്ണ് ഭരിക്കുന്നിടം മുടിയുമെന്ന്. എന്നിട്ട് മുടിഞ്ഞതാരാ? രാവിലെ എഴുന്നേറ്റ് ദുരഭിമാനം മുഴുങ്ങി ജീവിക്കുന്ന കെട്ടിയവനും കെട്ടിയോളും മുടിഞ്ഞു. മനുഷ്യൻ പണിയെടുക്കണം, കാലത്തിന് ചേർന്ന പണിയെടുക്കണം, ദേഹം അനങ്ങി പണിയെടുക്കണം. അങ്ങനെ പണിയെടുക്കാൻ പറ്റാത്ത ഫോണിൽ നോക്കിയിരിക്കുന്ന മടിയന്മാരുള്ളിടത്തോളം കാലം ഈ നാട് സ്വർഗമാടാ. ഇന്ന് എൻ്റെ ഒറ്റ ദിവസത്തെ വരുമാനം എത്രയാടാ? 5000. നിന്റെയോ? 250.
പിന്നെ നീ എന്ത് കാണിക്കാനാടാ ഈ പരിപാടിക്ക് പോകുന്നത്? നാട്ടിൽ പെണ്ണുങ്ങൾ സ്കൂട്ടിയെടുത്തുവെന്ന് പറഞ്ഞ് വിലപിച്ച് നടന്നിട്ട് കാര്യമുണ്ടോ? മര്യാദയ്ക്ക് നീ എൻ്റെ കൂടെ ചേര്. അല്ലെങ്കിൽ കുറച്ച് സമയം മാത്രം വണ്ടി ഓടിച്ച് മറ്റൊരു ജോലി കൂടെ ചെയ്യ്. പകൽ പണിയെടുത്ത് രാത്രി ഉറങ്ങണ മനുഷ്യൻ. ഇത് രാത്രി മുഴുവൻ ഫോണും തോണ്ടി പകൽ മുഴുവൻ ചാവാലി പട്ടിയെപ്പോലെ കിറുങ്ങി നടക്കും. നീ എൻ്റെ കൂടെ ചേര്, നല്ല കൂലി തരാം. ഒരു ഗ്ലാസ് വെള്ളം കുടിച്ച് ഷീല വെളിയിലേക്ക് നടന്നു. അവസാനം പറഞ്ഞ ഡയലോഗ് ആദ്യം കേൾക്കുന്നതാണല്ലോ. ഞാൻ കണ്ടവൻ്റെ മുറ്റമടിക്കണമെന്നാണോ പറഞ്ഞത്? ഇല്ലടാ, ഞാൻ PSCയിൽ നിന്ന് ഓർഡർ എടുത്ത് കൊണ്ടുവന്ന് തരാം മുറ്റമടിക്കാൻ. ഒരു ഉപകാരവുമില്ലാതെ 100 പരീക്ഷ എഴുതാൻ വേണ്ടി നീ നടന്ന യാത്ര നേരെ നടന്നിരുന്നുവെങ്കിൽ അത് ഭാരത് ജോഡോ യാത്രയായി മാറിയേനെ. തിരിച്ചു വരാതിരുന്നെങ്കിൽ ഈ വീടും രക്ഷപ്പെട്ടേനെ. അമ്മച്ചി, ദേ ചെറുക്ക, എഴുന്നേൽക്ക് വേഗം. ഈ നാട്ടിലെ പെണ്ണുങ്ങളെപ്പോലെ എനിക്ക് കൊതിയും കിറിവും പറയാനും ഈ നാട്ടിലെ പെണ്ണുങ്ങളെപ്പോലെ എനിക്ക് കൊതിയും കിറിവും പറയാനും പ്രാർത്ഥനയുടെ പേരും പറഞ്ഞ് ടൗൺ ചുറ്റാനും സമയമില്ല. മാത്രമല്ല, ഇങ്ങനെ മനുഷ്യൻ സമയം കളഞ്ഞത് കാണുമ്പോൾ അവരുടെ ചെപ്പക്കുറ്റിക്കടിക്കാൻ തോന്നുന്നുണ്ട്. ഷീലാമ്മച്ചൊരു റിബലാണ്. നീ പറഞ്ഞതിൻ്റെ അർത്ഥം എനിക്കറിയില്ല. പക്ഷേ ഇനിയും ഏറ്റില്ലെങ്കിൽ ചൂലിൻ്റെ അർത്ഥം നീ വീണ്ടും അറിയും. ദാ ഞാൻ എഴുന്നേറ്റ് കഴിഞ്ഞു. ഷീലാമേ, നമുക്കൊന്ന് കറങ്ങാൻ പോയാലോ? ഈ ഞായറാഴ്ച പോവാം. പക്ഷെ നിന്റെ ചെലവ് നീ എടുത്തോണം. അവിടെ പുട്ടും കടലയും എടുത്തു വച്ചിട്ടുണ്ട്. ഞാൻ ഒന്നുകൂടെ ചൂടാക്കിയിട്ടുണ്ട്. അവിടെ പെണ്ണുങ്ങൾ എന്നെ കാത്തിരിപ്പുണ്ട്. ഞാൻ പോകുക. അവളുടെ ആരെങ്കിലും അവിടെ പെറ്റുകിടക്കുന്നുണ്ടോടി വത്സേ? കണ്ടില്ലേ ഷീലയുടെ ഒരു പോക്ക്? കയ്യാണിക്കാരുടെ പറമ്പിൽ തൊഴിലുറപ്പിന് വന്ന ലീലാമ്മ പറഞ്ഞു. എവിടെയെങ്കിലും പോട്ട വത്സേ. ഓർക്കുന്നില്ലേ അവൾ തൊഴിലുറപ്പിന് നേതാവായ സമയം? ഒരു മാസം കൊണ്ട് എത്ര കനാല അവൾ തീർത്തത്. കനാലല്ല, നമ്മുടെ നടുവാ തീർത്തത്. പിന്നെ നമ്മൾ കഷ്ടപ്പെട്ട് പടവെട്ടി അവളെ പുറത്താക്കി. അതുകൊണ്ടെന്താ, നമുക്കിന്ന് വിശ്രമിക്കാമല്ലോ. പക്ഷേ ഇന്ന് അവളുടെ കീഴിൽ പണിക്കാർ 14, നമ്മുടെ കീഴെ പള്ള മാത്രം. പെട്ടെന്ന് ഒറോത പാഞ്ഞെത്തി ആ വാട്സപ്പ് വാർത്ത അവരോട് പറഞ്ഞു. നമ്മുടെ ഷീലയ്ക്ക് മുറ്റമടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അറ്റാക്ക്, ആശുപത്രിയിൽ കൊണ്ടുപോയി. അയ്യോ, വത്സയും ലീലാമ്മയും ഒരുമിച്ച് പറഞ്ഞു. അവൾക്കതിന് ഹൃദയമുണ്ടായിരുന്നു, വത്സ മനസ്സിലും പറഞ്ഞു. ഷീലയെ ദഹിപ്പിച്ചത് പിറ്റേന്ന് ഉച്ച കഴിഞ്ഞ് 3 മണിക്കായിരുന്നു. വൻ ജനാവല തന്നെ പങ്കെടുത്തു.
ഓടി നടന്ന ഷീലയുടെ മരണം എല്ലാവർക്കും ഷോക്കായിരുന്നു. സ്വന്തമായി വഴിവെട്ടി കുറച്ചു പേർക്ക് ജോലി കൊടുത്ത ഷീലയെപ്പോലെ കുറച്ച് സ്ത്രീകളെയാണ് ഈ നാട് കാത്തിരിക്കുന്നതെന്ന് സ്ഥലം MLA തൻ്റെ അനുസ്മരണ പ്രസംഗത്തിൽ പറഞ്ഞു. ആളും ആരവവും അവസാനിച്ചപ്പോൾ ഷിജിൽ ദാമോദർ ഒറ്റയ്ക്കായി. അപ്പൻ 2 വർഷം മുമ്പ് പോയി. ഇപ്പോൾ അമ്മയും. ചെറുപ്പം മുതൽ അമ്മ വിശ്രമിക്കുന്നത് അവൻ കണ്ടിട്ടേയില്ല. അമ്മ പറക്കുന്ന പക്ഷിയായിട്ടാണ് അവനെന്നും തോന്നിയത്. ഇപ്പോൾ ആ പക്ഷി പറന്നുപോയിരിക്കുന്നു. ജീവിക്കുമ്പോൾ ആരുടെയും മുമ്പിൽ തെണ്ടാതെ ജീവിക്കണമെടാ. ഷീലാമ്മയുടെ വാക്കുകൾ അവൻ്റെ നെഞ്ചിൽ പെയ്തുകൊണ്ടിരുന്നു. തുലാമഴ തോർന്ന സായം സന്ധ്യയിൽ ഷീലാമ്മ തൻ്റെ വല്യമ്മമാരെക്കുറിച്ചുള്ള ഓർമ്മ പറഞ്ഞത് അവനോർത്തു. എൻ്റെ ഒരു വല്യമ്മ ഉത്സവം കൂടാൻ രൂപ എനിക്ക് തരും. മറ്റേ വല്യമ്മ ഉള്ളതുകൂടി എൻ്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിക്കും. മോനെ, ഏത് വല്യമ്മയാകാനാ ഇഷ്ടം? അവനൊരിക്കലും ഉത്തരം പറഞ്ഞില്ല. പക്ഷേ ജീവിതകാലം മുഴുവൻ അമ്മയുടെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചവനായിരുന്നു താനെന്ന് അവന് തോന്നി. ആ തോന്നലിൽ അവൻ വെളിയിലേക്കിറങ്ങി. അവൻ്റെ കയ്യിൽ അമ്മയുടെ ചൂലുമുണ്ടായിരുന്നു. അമ്മയും തൻ്റെ കൂടെ അടിക്കുന്നതായി അവന് തോന്നി.